സാമ്പ്രദായിക വിദ്യാഭ്യാസ രീതി മാറ്റിയെടുക്കണമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ പരിഷ്കരണമാണ് ആവശ്യം. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇനിയുമേറെ മുന്നോട്ടു പോകാനുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ സംസ്ഥാനം എല്ലാം കൊണ്ടും നമ്മുടെ രാജ്യത്തിന് മാതൃകയാണ്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇനിയുമേറെ നമുക്ക് മുന്നോട്ട് പോകണം എന്ന കാഴ്ചപ്പാടാണ് പൊതുവെ സർക്കാരിനുള്ളത്. സാമ്പ്രദായികമായ രീതിയിൽ നിന്നും മാറി വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ രീതിയിലേക്ക് പരിഷ്കരണങ്ങൾ നടപ്പിലാക്കണമെന്നാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ചുള്ള വിഷയങ്ങൾ ഇന്നുണ്ട്. പുതിയ തലമുറ തന്നെ നമുക്ക് അധ്യാപകരാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ കഴിയണമെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
വിദ്യാർത്ഥികളുടെ ടേസ്റ്റ് അതാണ് പ്രധാനം. വിദ്യാർത്ഥികളുടെ അഭിരുചിക്ക് അനുസരിച്ച് വിഷയങ്ങളും കോഴ്സുകളും തിരഞ്ഞെടുക്കുവാനുള്ള ഒരു സ്വാതന്ത്ര്യം പൊതുവെ ഉണ്ടാകേണ്ടതുണ്ട്. ടെക്നോളജിയുടെയൊക്കെ വികാസത്തിന്റെ ഭാഗമായി ലോകത്ത് എവിടെയും ഏത് കോഴ്സ് എങ്ങനെയാണ് അതിന്റെ പ്രത്യേകത, എന്താണ് അതിന്റെ സാധ്യത എന്ന് കുട്ടികൾ തന്നെ മനസ്സിലാക്കുക. ഇപ്പൊ കോളേജ് പഠനത്തോടൊപ്പം തന്നെ ഓൺലൈൻ കോഴ്സുകൾ നിരവധിയാണ്. ഞാൻ പല കുട്ടികളോട് സംസാരിക്കുമ്പോൾ ഈ കുട്ടികളോട് സംസാരിക്കുമ്പോൾ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അവർ നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതിയ തലമുറ നമുക്കൊരു അധ്യാപകരാണ്. അവരോട് സംസാരിക്കുമ്പോൾ നമുക്കറിയാത്ത പല കാര്യങ്ങളും അവരിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ആഴമേറിയ പഠനം, ഗവേഷണങ്ങൾ, റിസർച്ച് അതൊരു വളരെ പ്രധാനമാണ്. അപ്പം അതിനുവേണ്ടി പ്രത്യേക സ്ഥാപനങ്ങൾ ഇപ്പോൾ സാധ്യമാണ്. സ്ഥാപനങ്ങളെ നമുക്ക് മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ സാധിക്കും.
കോഴിക്കോട് തളി മുഹമ്മദ് അബ്ദുറഹ്മാൻ സ്മാരക ജൂബിലി ഹാളിൽ ജില്ലാ പഞ്ചായത്തിന്റെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ സ്പെക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സിവിൽ സർവീസ് പരിശീലനം, ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളിലേക്ക് അഡ്മിഷൻ നേടുന്നതിനും ആധുനിക സാങ്കേതിക വിദ്യകളിലുമുള്ള പരിശീലനം, ഇന്ത്യയിലെയും വിദേശത്തെയും സർവകലാശാലകളിലേക്ക് പ്രവേശനം നേടാനുള്ള പരിശീലനം, വിദേശ ഭാഷാ പരിശീലനം തുടങ്ങിയവയാണ് സ്പെക്കിന്റെ ഭാഗമായി നൽകിയത്. സിവിൽ സർവീസ് റാങ്ക് ജേതാവ് എ കെ ശാരികയെ ചടങ്ങിൽ അനുമോദിച്ചു. Ahammed Devarkovil M L A, Kozhikode ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി തുടങ്ങിയവരും സംബന്ധിച്ചു. Keralavision news, Kozhikode.